വാഹനം കുറുകെ വെച്ചത് ചോദ്യം ചെയ്തതിന് യുവാവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച പ്രതികൾ പിടിയിൽ. കായംകുളം കാപ്പിൽ സ്വദേശി മുഹമ്മദ് ഫസൽ, കൃഷ്ണപുരം സ്വദേശി മനുമോഹൻ എന്നിവരാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി തഴവ അമ്പലമുക്കിന് സമീപമായിരുന്നു സംഭവം.
വാഹനം കുറുകെ വെച്ചത് ചോദ്യം ചെയ്തതിന് യുവാവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിലാണ് രണ്ടുപേരെ പിടികൂടിയത്. കായംകുളം കാപ്പിൽ കൊച്ചുതറ തെക്കതിൽ ഇരുപത്തിയഞ്ചുകാരനായ മുഹമ്മദ് ഫസൽ, കൃഷ്ണപുരം തോട്ടുകണ്ടത്തിൽ മനുഭവനത്തിൽ ഇരുപത്തിയേഴുകാരനായ മനുമോഹൻ എന്നിവരെയാണ് കരുനാഗപ്പള്ളി പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി തഴവ അമ്പലമുക്കിന് സമീപമായിരുന്നു സംഭവം. തഴവ സ്വദേശിയായ നിതിൻ സ്കൂട്ടറിൽ യാത്ര ചെയ്യവേ പ്രതികൾ ബൈക്ക് സ്കൂട്ടറിന് കുറുകെ വെച്ചു. ഇത് ചോദ്യം ചെയ്തതിന്റെ വിരോധത്താൽ ആയുധമുപയോഗിച്ച് തലയ്ക്ക് വെട്ടുകയും ചവിട്ടി നിലത്തിടാൻ ശ്രമിക്കുകയും ചെയ്തതായാണ് കേസ്. പരിക്കേറ്റ നിതിൻ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. നിതിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്തത്. സി സി ടി വികളും മറ്റും പരിശോധിച്ചാണ് പ്രതികളെ തിരിച്ചറിഞ്ഞത്. ആലപ്പുഴയിൽ ഒളിവിൽ കഴിയുകയായിരുന്നു രണ്ടുപേരും. News bureau, Karunagappally.